മോദിക്കും മോദി പരിവാരങ്ങൾക്കും തിരിച്ചടി നൽകിക്കൊണ്ടുള്ള നേതാക്കളുടെ കൊഴിഞ്ഞുപോക്ക് ബിജെപിക്ക് തലവേദനയായി തീർന്നിരിക്കുകയാണിപ്പോൾ. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപും ബിജെപി നേതാക്കൾ പാർട്ടി അംഗത്വം പോലും വലിച്ചെറിഞ്ഞ് ഇന്ത്യ സഖ്യത്തിന് പിന്തുണ അറിയിച്ചു വന്നിട്ടുണ്ടെങ്കിലും തിരഞ്ഞെടുപ്പിന് ശേഷമാണ് ബിജെപിയിൽ നിന്നും ഇന്ത്യ സഖ്യത്തിലേക്കുള്ള ഒഴുക്കിന്റെ ശക്തി കൂടിയത്. ഇപ്പോഴിതാ അജിത് പവാർ പക്ഷത്തു നിന്നുള്ള നേതാക്കളുടെ കൊഴിഞ്ഞുപോക്കിന് പിന്നാലെ മഹാരാഷ്ട്രയിലെ മഹായുതി സഖ്യത്തിന് പ്രതിസന്ധി നൽകിക്കൊണ്ട് ഒരു വിഭാഗം BJP MLA-മാർ NCPയിലേക്ക് കൂടുമാറാൻ നീക്കം നടത്തുന്നതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പാർട്ടിയിൽ ചേരാൻ താൽപര്യമറിയിച്ച് ചില BJP നേതാക്കൾ ബന്ധപ്പെട്ടതായി മഹാരാഷ്ട്ര മുൻ ആഭ്യന്തരമന്ത്രിയും NCP നേതാവുമായ അനിൽ ദേശ്മുഖ് വെളിപ്പെടുത്തുകയായിരുന്നു. മുംബൈയിൽ വാർത്താ സമ്മേളനത്തിലാണ് ദേശ്മുഖ് ഇക്കാര്യം അവകാശപ്പെട്ടത്. സർക്കാരിൽ വേണ്ടത്ര പരിഗണന ലഭിക്കാത്തതിൽ പലരും നിരാശയിലാണ്. ഇതേ തുടർന്ന് പാർട്ടി വിടാനുള്ള ആലോചനയിലാണ് ഇവർ. ശരത് പവാറിന്റെ നേതൃത്വത്തിലുള്ള NCPയിൽ ചേരാൻ ഇവർ താൽപര്യം അറിയിച്ചിട്ടുണ്ടെന്നും അനിൽ ദേശ്മുഖ് പറയുകയായിരുന്നു. അജിത് പവാർ പക്ഷത്തു നിന്നും MLA-മാർ തിരിച്ചുവരുമെന്നും അനിൽ ദേശ്മുഖ് പറഞ്ഞു. മാത്രമല്ല, മുൻ കോർപ്പറേഷൻ അംഗങ്ങൾ ഉൾപ്പെടെ പാർട്ടിയിലേക്ക് മടങ്ങി വരികയാണ്. എന്നാൽ ആരൊക്കെ പാർട്ടിയിൽ തിരിച്ചെടുക്കുമെന്ന കാര്യത്തിൽ ശരത് പവാറായിരിക്കും തീരുമാനമെടുക്കുകയെന്നാണ് ദേശ്മുഖ് വ്യക്തമാക്കിയിരിക്കുന്നത്. അജിത് പവാർ തിരിച്ചു വരുമോ എന്ന ചോദ്യത്തിന് അദ്ദേഹം സ്വന്തമായൊരു പാർട്ടി ഉണ്ടാക്കിയതല്ലേ, അത് വിപുലീകരിക്കാൻ നോക്കട്ടെ എന്നായിരുന്നു ദേശ്മുഖിന്റെ പ്രതികരണം. പാർട്ടിയിൽ ആര് തിരിച്ചെത്തിയാലും അവരെ സ്വീകരിക്കുന്ന കാര്യം കൂട്ടായി ആലോചിച്ചു മാത്രമേ തീരുമാനിക്കൂവെന്ന് കഴിഞ്ഞ ദിവസം ശരത് പവാറും വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ ദിവസം അജിത് പവാർ പക്ഷത്തെ മുതിർന്ന നേതാവും പിംപ്രി ചിഞ്ച്വാഡ് യൂണിറ്റ് അധ്യക്ഷനുമായ അജിത് ഗവാനെ ശരത് പക്ഷത്തോടൊപ്പം ചേർന്നിരുന്നു. പിംപ്രി ചിഞ്ച്വാഡ് NCP വിദ്യാർത്ഥി വിഭാഗം അധ്യക്ഷൻ യാഷ് സാനെയും മുൻ കോർപ്പറേഷൻ അംഗങ്ങളായ രാഹുൽ ബോസാലെ, പങ്കജ് ബലേക്കർ എന്നിവരും ഇദ്ദേഹത്തോടൊപ്പം കൂടുമാറിയിരുന്നു. NCPയുമായി BJP സഖ്യം ചേർന്നതിനെ വിമർശിച്ച് കഴിഞ്ഞ ദിവസം RSS ബന്ധമുള്ള മറാഠി വാരിക വിവേക് ലേഖനവും പ്രസിദ്ധീകരിച്ചിരുന്നു. മഹായുതി സഖ്യം വിടാൻ BJP Ajit പവാറിന് നൽകുന്ന സൂചനയാണിതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് ശേഷം നിയമസഭാ തിരഞ്ഞെടുപ്പ് എന്ത് വില കൊടുത്തും ജയിക്കണമെന്നുറപ്പിച്ച പ്രവർത്തനങ്ങളാണ് BJP നടത്തുന്നത്. എന്നാൽ അജിത് പവാറുമായുള്ള ബന്ധം മുന്നണിയുടെ സാധ്യതകൾക്ക് മങ്ങലേൽപ്പിക്കുമെന്ന പൊതുവികാരം പാർട്ടിക്കകത്തുണ്ട്. അജിത് പവാർ സഖ്യത്തിൽ തുടർന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം നിയമസഭയിലും ആവർത്തിച്ചേക്കുമെന്ന ഭീതി മഹായുതി സഖ്യത്തിലുമുണ്ട്. 2019 നവംബർ മുതൽ 2022 ജൂൺ വരെ മഹാരാഷ്ട്ര ഭരിച്ച ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള MVA സർക്കാരിനെ ഓപ്പറേഷൻ താമരയിലൂടെ അട്ടിമറിക്കുകയായിരുന്നു BJP ചെയ്തിരുന്നത്. സേനാ നേതാവായിരുന്ന ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ഒരു വിഭാഗത്തെ അടർത്തിയെടുത്തായിരുന്നു BJP അന്ന് അധികാരം തട്ടിയെടുത്തത്. ഷിൻഡെയെ മുഖ്യമന്ത്രിയാക്കുകയും ചെയ്തു. അധികം വൈകാതെ NCPയിൽ നിന്ന് അജിത് പവാറിനെയും മുന്നണിയിലെത്തിച്ച് പ്രതിപക്ഷ ക്യാമ്പിൽ അങ്കലാപ്പ് സൃഷ്ടിക്കുകയും BJP ചെയ്തിരുന്നു. എന്നാൽ ഈ രാഷ്ട്രീയ നീക്കങ്ങൾക്കെല്ലാമുള്ള കനത്ത തിരിച്ചടിയായിരുന്നു ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലമെന്നാണ് BJP നേതാക്കളും പ്രവർത്തകരും ഇപ്പോൾ വിലയിരുത്തുന്നത്. എന്തായാലും BJP നേതാക്കളുടെ ഈ തുടരെ തുടരെയുള്ള കൊഴിഞ്ഞുപോക്ക് പലരെയും ആശങ്കയിലാക്കിയിരിക്കുകയാണിപ്പോൾ. ഈ സ്ഥിതി തുടരുകയാണെങ്കിൽ BJP വീഴാൻ അധികം സമയം വേണ്ടി വരില്ല എന്ന് ചുരുക്കം.